ലോക്ക്ഡൌണിലാണ് ശരിക്കും ടിക്ടോക്ക് ഒക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തത്.
അതെ അതെ. ഉം.
ശരിക്കും ലോക്ക്ഡൌണിൽ എങ്ങനെ എന്താ സംഭവിച്ചത്?
ലോക്ക്ഡൗണിൽ ഞാനായിരുന്നു ഫസ്റ്റ് ടിക്ടോക്ക് യൂസ് ചെയ്യലുണ്ടായിരുന്നു.
ആ
ഇപ്പം നാട്ടിൽ വന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ എൻ്റെ മോളെ എടുത്തു തന്നാണ് ഈ സംഭവം.
ആ
എനിക്കറിയത്തില്ല ഇതിനു മുമ്പ് ടിക്ടോക്ക് എന്താണെന്ന് മ്യൂസിക്കലി.
ആ
അപ്പോൾ അവൾ വെറുതെ ഇത് നല്ലതാന്ന് പറഞ്ഞ് എൻ്റെ മൊബൈൽ ഇട്ട് തന്നു. ഞാൻ തിരിച്ചു പോയപ്പം വെറുതെ ഇരുന്ന് ഫ്രീ ആയിട്ട് ആ ടൈമിൽ ജോലി ചെയ്യുന്നിരുന്നു.
ആ
അങ്ങനെ ഞാൻ ഇത് യൂസ് ചെയ്തു. യൂസ് ചെയ്ത് പിന്നെ ചില വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് തൈമൂർ ഇങ്ങനെ വരും.
ആ
അപ്പോൾ ഡ്രസ്സ് പലരും കണ്ടിരിക്കും, ഇതാരാ പാകിസ്ഥാനി ആരാ കൂടെ. അങ്ങനെ പിന്നെ ഞാനത് ഇഗ്നോർ ചെയ്തു, കമൻ്റൊക്കെ കാണുമ്പോൾ ഡിലീറ്റ് ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ ലോക്ക്ഡൗൺ ആയപ്പോഴാണ് പിന്നെ ഈ ചില വീഡിയോസിൻ്റെ അകത്ത് ശരിക്കും ഞാൻ ഫേസ് കാണിച്ചു തൈമൂറിൻ്റെ.
ആ
അപ്പോൾ ഇങ്ങനെ ബാഡ് കമൻറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ അതിന് മുമ്പ് അറിയത്തില്ല എൻ്റെ ഹസ്ബൻഡ് ആരാന്നും.
ആ മാരീഡ് ആണെന്നാ.
അങ്ങനെ നമ്മൾ ഫേമസ് അല്ലല്ലോ, ഒത്തിരി പേര് വീഡിയോ കാണുന്നുമില്ല, വീഡിയോ ഒത്തിരി വ്യൂവറൊന്നുമില്ല.
ആ ആ
എന്നാലും ആ കാണുന്ന ആൾക്കാരിൽ ഡൗട്ട് ഉണ്ടായിട്ട് ഇവരാരാന്നുള്ള രീതിയിൽ കമൻ്റൊക്കെ ഇട്ട്.
ആ
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബാഡ് കമൻറ്റ് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ തൈമൂറിനെ കാണിച്ചു, ഇങ്ങനെ വരുന്നെന്ന് പറഞ്ഞ്.
ആ
അന്നേരം തൈമൂർ ഒരു അപ്പം ഫ്രീ ആയിട്ടിരിക്കുവാണല്ലോ ആ ടൈമിൽ, അന്നേരം ഒരു ഓൺ വോയിസ് ഇട്ടു. ആ ഓൺ വോയിസ് മുതലാണ് ഇങ്ങോട്ട് റീച്ചായത്.
ആ ചെയ്താ.
ആ
അല്ല, ഇപ്പൊ ഒരുപാട് മോശം കമന്റുകളുടെ കാര്യം പറയുമ്പോൾ ഒരുപാട് ബാഡ് കമന്റ്സ് വരാറുണ്ട്.
ആ ആ ഹാ ഹാ ഉണ്ട്.
ഇപ്പൊ ഇന്നലെ ഇട്ട വീഡിയോ ഒക്കെ മിനിയാന്ന് ഇട്ട വീഡിയോക്ക് വരെ ബാഡ് കമന്റ്സ് ഉണ്ട്. പക്ഷെ അതൊക്കെ കണ്ടിട്ട് എങ്ങനെ പോസിറ്റീവ് ആയിട്ടിരിക്കുക? How you manage comments actually, Taimur bhai?
No, now not coming this much. पहले हम लोगों को आते थे बैड कमेंट वगैरह, तो ये हम लोग देखें पब्लिक का ओपिनियन और माइंडसेट तो चेंज नहीं कर सकते।
അല്ല, ബാഡ് കമൻറ്റ്
स्टार्टिंग में आते थे, वो भी बहुत कम, 100 good comment, 2 bad comment, so we ignore.
ഉം
Now अभी भी हम लोगों को कोई बैड कमेंट इतना नहीं आता है, क्योंकि हम लोग किसी को इतना टच नहीं करते, हम लोग किसी को बैड कमेंट नहीं करते, किसी के बारे में बैड।
ഉം ഉം
അല്ല, ബാഡ് കമൻറ്റ് ഇടുന്നവർക്കാണെങ്കിലും നമ്മളെ പേഴ്സണലായിട്ട് അറിയാൻ വയ്യാത്ത ആൾക്കാരാണ്.
ആ
അല്ലെ നമ്മുടെ ഇപ്പം എൻ്റെ വീട് ഇവിടെ വന്നല്ലോ, അങ്ങനെ നമുക്കിവിടെ പേടിക്കാനോ അല്ലെ നമ്മളെ ഇതാക്കാനായിട്ടോ, എല്ലാവരും ഭയങ്കര സപ്പോർട്ട്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ ചുറ്റിനുള്ള ഭയങ്കര ആ ആ ആ ആ
ഞങ്ങളുടെ വീട്ടുകാർ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെയാണ് നമ്മുടെ അയൽക്കാരും ബന്ധുക്കാരും എല്ലാം അങ്ങനെ തന്നെയാണ്. കാണാനും നമ്മളെ അറിയാവുന്നവരെല്ലാം അങ്ങനെയാണ്. ഇപ്പം എന്നെ അറിയാത്ത ഈ കോട്ടയംകാരല്ലാത്ത പല ആൾക്കാരും അവിടെ ഇവിടെയൊന്നും കമൻറ്റ്, അതിപ്പോൾ എൻ്റെ കുഴപ്പമില്ല.
ആ
പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന പോലെ അല്ലല്ലോ പേഴ്സണലി ഒരാളെങ്ങനെയാണെന്ന് വെച്ചാൽ.
ആ അല്ല, ഇപ്പൊ പറഞ്ഞ ഒരുപാട് ബോഡി ഷേമിങ് കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനെങ്ങനെ ഭയങ്കര പോസിറ്റീവ് ആയിട്ട് എടുക്കുമോ അതോ ഇഗ്നോർ?
ഉം ഉം ഉം. ഇല്ല, ബോഡി ഷേമിങ്ങിൽ എന്താ ഇതിന് മാത്രം പറയാനുള്ളതെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഒരു ബോഡി ഷേമിങ് വെച്ചിട്ടല്ലല്ലോ ഒരാളെ വിലയിരുത്തേണ്ടതും.
ആ ആ
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, ഒരു ബോഡി ഷേമിങ്, ബോഡി എങ്ങനെ ഇരുന്നാലും നമ്മളല്ലേ അത് അനുഭവിക്കുന്നതോ അല്ലെ നമ്മളല്ലേ അതിൻ്റെ കൂടെ ജീവിക്കുന്നത്.
ഉം
അപ്പം നമ്മൾ അത് ഓർത്താൽ പോരെ, മറ്റുള്ളവർ അതിന് എന്ത് പറഞ്ഞാലും നമ്മൾ അതിന് പ്രതികരിക്കേണ്ട കാര്യമില്ല.
ആ. അല്ല, ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ അന്വേഷിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഈ ഈ ഈ ഇവിടെ രണ്ട് ഇങ്ങനത്തെ രണ്ട് വീടുണ്ട് ഏകദേശം ഒരേപോലെ.
ആ ആ ആ ഹാ ഹാ ഉം ഉം ഉം
അപ്പൊ ആ വീട്ടിലാണ് ഇങ്ങനെ വഴി കാണിച്ചത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇത് ആരാണ് പിന്നെയും പറഞ്ഞ പോലെ കമന്റുകൾ ഇടുക.
ഉം ഉം ഉം.
അപ്പൊ ചുറ്റിനുള്ളവർക്ക് ഭയങ്കര ഫെമിലിയർ ആണ്, സന്തോഷാണ്.
ആഹാ. ഭയങ്കര സന്തോഷമാണ്. അതെ,
So house neighbours actually?
Nice neighbor is so nice, like our, they are all like our family member.
family. ഉം.
Even I met before in Dubai, the opposite family, वो सामने वालों को हम लोग मिले हैं
ആ
ഉം ഉം.
ना, तो नेबर बहुत अच्छे हैं हमारे, same like our family member.
ആ
They are all so happy to see me.
ഉം, ഉം.
बहुत खुश हैं वो।
തൈമൂർ വരുമ്പം വിളിക്കണേന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾക്കും കാണണം കാണണം
ആ, ഇപ്പൊ
हाँ
എന്നാണ് എല്ലാവരും പറയുന്നത്.
വിളിച്ചു തുടങ്ങി എല്ലാരും ഒന്ന് കാണാൻ വേണ്ടിട്ട്.
പിന്നെ എല്ലാവരും വിളിക്കുന്നുണ്ട്, കാണണമെന്ന്. ഇപ്പം ഞാനിവിടെ പോയപ്പോഴും അവിടെ എല്ലാവരും ചോദിച്ചു എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് ഞങ്ങൾ വരുന്നുണ്ട് കാണണം, എല്ലാവരും പറയുന്നുണ്ട്.
ആ, ആ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ बताएं वो पाकिस्तान लोगों को बहुत ही प्यारी पीपल है, लेकिन सो उस बारे में फैमिली तो बात करो।
हाँ। फैमिली को भी प्रॉब्लम नहीं है। फैमिली श्रीजा के साथ मेरा बहुत अटैच है।
हाँ,
मॉम, भाई, सिस्टर सब मेरे से ज़्यादा श्रीजा के साथ फ्रेंडली हैं बहुत।
हाँ, हाँ,
वो लोग एक दूसरे के साथ, इवन मैं कभी गुस्सा भी करता है श्रीजा के साथ, ये लोग एक दूसरे के साथ डिस्क्लोज करते हैं, माँ, मेरी बहन।
हाँ, हाँ.
तो फैमिली के साथ मेरे से ज़्यादा श्रीजा अटैच है अभी।
ഓ, അതെങ്ങനെ ശരിക്കും ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഒക്കെ ആയി ശരിക്കും?
हाँ।
അതെ, അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂത്ത മരുമോളാണല്ലോ, അപ്പം പിന്നെ നമ്മൾ അന്വേഷിക്കണ്ടേ.
ആ, ആ, ഒരു- ആ,
അനിയന്മാർ, മൂന്ന് അനിയന്മാർ, ഒരു അനിയത്തിയുണ്ട്, പിന്നെ അമ്മയുണ്ട്. അവരെ ഫാദർ ഡെഡായതാണ്. അപ്പോൾ എന്നും വിളിക്കും, എല്ലാവരും വിളിക്കും, എല്ലാവരും മെസ്സേജ് അയക്കും. അമ്മയാണേലും രണ്ടും മൂന്നും പ്രാവശ്യം ഡെയിലി വിളിക്കും.
ആ,
പിന്നെ എല്ലാ കാര്യങ്ങളും പറയും. നമ്മൾ ഡെയിലി എന്തെല്ലാം വീട്ടിൽ നടക്കുന്നത്, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യം എന്താണെന്ന് വിളിച്ച് ചോദിക്കും, പറയും.
ആ. നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ചെറിയ വഴക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് ആരാ സോൾവ് ചെയ്യാൻ വരിക?
ചെറിയ വഴക്കല്ല, വലിയ വഴക്കാണ് ഇടാറ്.
ആ, ഏ,
സോൾവ് ചെയ്യത്തൊന്നുമില്ല, അതങ്ങ് പോവും. വഴക്ക് പിടിച്ചാൽ അത് പിന്നെ മൈൻഡ് ചെയ്യത്തില്ല. അത് കഴിയുമ്പോൾ പിന്നെ കാരണം കിട്ടുമ്പോൾ പിന്നെയും വഴക്ക് പിടിക്കും.
ഏ, ആ.
ആ.